പക്ഷെ ലാസ്റ്റ് മമ്മൂക്ക വില്ലനാണ് ഞാൻ സ്വപ്നത്തിൽ വിചാരിച്ചില്ല.
ആളുടെ പേരറിയത്തില്ല, അണ്ണാന്ന് മാത്രമേ അറിയത്തുള്ളായിരുന്നു.
സന്തോഷം.
ആ, അണ്ണൻ അടിപൊളിയായിട്ടുണ്ട്.
അടിപൊളി.
പിന്നെ ഈ പടത്തിലെ ക്യാമറകളുണ്ട് കേട്ടോ, അതാണ് ഫസ്റ്റ് വാച്ച് എന്ന് പറയുന്നത്. ആറാട്ടണ്ണൻ.
കൂടുതൽ പറയാൻ പറ്റില്ല. എൻഡിലെ ക്ലൈമാക്സിലൊക്കെ എന്താ പറയണേ, മമ്മൂക്ക ആ, എന്താ പൊളി.
തിയേറ്ററിൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് എന്റെ ഈ റിയാക്ഷനൊക്കെ നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് തോന്നും.
പൊളിയായിട്ടുണ്ട്.
പൊളി പൊളിച്ചു.
ഇതുവരെ കാണാത്ത ഒരു പുതിയ സ്റ്റൈലിഷാണ്. ആ, നല്ലായിരുന്നു, നല്ലായിരുന്നു.
ഇഷ്ടപ്പെട്ടോ?
ആ, ഇഷ്ടപ്പെട്ടു.
New gamer.
എങ്ങനെയുണ്ട് ചേച്ചി പടം?
അടിപൊളിയായിരുന്നു, സൂപ്പർ. ഭയങ്കര ത്രില്ലിംഗ് ആയിരുന്നു. മമ്മൂക്ക വാസ് the best. എനിക്കൊന്ന് കുറെ ഗെറ്റപ്പിലൊക്കെ വന്നിട്ട് എല്ലാം നല്ലതായിരുന്നു. പിന്നെ സസ്പെൻസ് ഒന്നും പറയുന്നില്ല. He was super. Mammukka എന്താ പറയുക, എല്ലാ രീതിയിലും ലുക്സിലാണെങ്കിലും പെർഫോമൻസിലാണെങ്കിലും എന്റെ ക്ലൈമാക്സിലൊക്കെ ഞെട്ടിച്ചു. അപ്പൊ അത്രയും നല്ല മൂവിയായിരുന്നു. I think casting was good. ടീമാണെങ്കിലും ഗൗതം സാറാണെങ്കിലും. കൂടുതൽ പറയാൻ പറ്റില്ല. എന്റെ ക്ലൈമാക്സിലൊക്കെ എന്താ പറയണേ, മമ്മൂക്ക ആ, എന്താ പൊളിച്ചടുക്കി. അത്രയും നമ്മൾ പ്രതീക്ഷിക്കില്ല എന്താ സംഭവിക്കാൻ പോകുന്നത്. So Mammukka, we love you and it was super. And ഇനിയും ഇനിയും നല്ല സിനിമകൾ ചെയ്യാൻ മമ്മൂക്കയ്ക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
bazooka എന്ന് പറഞ്ഞൊരു ഗെയിം ചേഞ്ചർ റിലേറ്റഡ് കണ്ടന്റ് ആണ് പറഞ്ഞു പോകുന്നത്. ഒരു ഒരു ടു കെ കിഡ്സിനൊക്കെയുള്ള മമ്മൂക്കയുടെ ഒരു എന്താ പറയാ, ആ അങ്ങനത്തെ ഒരു ടൈപ്പ് ഫിലിമാണ്. ഗൗതം വാസുദേവൻ മമ്മൂക്കയായിട്ടുള്ള കോമ്പിനേഷൻ സീൻസ് ഒക്കെ കൊള്ളാം. ക്ലൈമാക്സിലോട്ട് വരുമ്പോഴത്തേക്ക് മമ്മൂക്ക വളരെ ഈസി ആയിട്ട് വളരെ നമ്മളിതുവരെ കാണാത്തൊരു സ്റ്റൈലാണ് മമ്മൂക്ക പ്ലേസ് ചെയ്തേക്കുന്നത്. അതാണ് പടത്തിന്റെ ഹൈലൈറ്റ്. പിന്നെ ഈ പടത്തിലെ ക്യാമറകളുണ്ട് കേട്ടോ, അതാണ് ഫസ്റ്റ് വാച്ച് എന്ന് പറയുന്നത്. ആറാട്ടണ്ണൻ. സോ ഇത് മസ്റ്റായിട്ട് തിയേറ്ററിൽ നിന്ന് കാണണം. ഓറ കൊള്ളാം, നല്ല പടം.
ഇൻവെസ്റ്റിഗേഷൻ പോലത്തെ സിനിമയാണ്. പക്ഷെ അത് കഴിഞ്ഞ് ഇന്റർവ്യൂവിൽ കഴിഞ്ഞിട്ടാണ് വേറെ ലെവല് ലെവൽ എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ്. മമ്മൂക്കായെ ഇതുവരെ ഇങ്ങനൊരു രീതിയിൽ കണ്ടിട്ടില്ല. ആ രീതിയിൽ അടിപൊളി ഫൈറ്റൊക്കെ ഫൈറ്റൊക്കെ നമുക്ക് ആദ്യമേ ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷെ ഫൈറ്റൊക്കെ കാണുമ്പം നമ്മൾ വിചാരിക്കും അയ്യോ പുള്ളിക്കാരൻ ഈ ഫുള്ള് ഫൈറ്റായിരിക്കും. പക്ഷെ ഇന്റർവെൽ കഴിഞ്ഞിട്ടാണ് കഥ വരുന്നത്.
സ്റ്റൈലിഷ് പടമാണോ?
അടിപൊളി അടിപൊളി സ്റ്റൈലിഷാണ്.
ഈ ആറാട്ടണ്ണനെ കണ്ടപ്പോ എന്ത് തോന്നി?
ആറാട്ടണ്ണനെ കണ്ടപ്പോ എന്തായാലും ഈ ഈ സിനിമയ്ക്ക് പുള്ളിക്കാരൻ നെഗറ്റീവ് പറയത്തില്ലെന്ന് മനസ്സിലായി. അതെനിക്ക് മനസ്സിലായി. കാരണം വെച്ചാൽ എനിക്ക് ഈ ആളുടെ പേരറിയത്തില്ല, അണ്ണാന്ന് മാത്രമേ അറിയത്തുള്ളായിരുന്നു.
സന്തോഷം.
ആ, അണ്ണൻ അടിപൊളിയായിട്ടുണ്ട്.
അടിപൊളി.
അല്ല, ഇപ്രാവശ്യം ഇത് തൂക്കും, ഗ്യാരണ്ടി. വിഷു അളക്കും. മാസം അത്ര ഇതൊന്നുമില്ല, കിടക്കാച്ചി പടം. നമുക്ക് ആ സ്റ്റൈലും ആ ഇത് സ്റ്റൈലാണ് ഇതില് മെയിൻ ഉണ്ട്. പിന്നെ ബി ജി എം ഇതൊക്കെ. ഇപ്രാവശ്യം വിഷു കയറും, ഡബിൾ ഒക്കെ ലോ പോവില്ല, ഇതായിട്ട് കയറും. പിന്നെ അല്ല മോഡൽഷൻ വ്യത്യാസമുണ്ട്. കാരണം ബി ബിഗ് പോലല്ലല്ലോ ഇത്. സ്റ്റൈല് ഹോളിവുഡ് മോഡലൊക്കെ ഉണ്ട്. ഇത് കയറും.
സ്റ്റൈലാണ് കൂടുതൽ ഇഷ്ടമായത്, അതിന്റെ വിജയം. പക്ഷെ ലാസ്റ്റ് നമുക്ക് വില്ലനാണ് ഞാൻ സ്വപ്നത്തിൽ വിചാരിച്ചില്ല. പക്ഷെ സ്റ്റൈല് ഒരു രക്ഷയില്ല. വിഷുവാണ് ഇപ്രാവശ്യം അത് കയറും, പത്തില് മേലേക്ക് കയറും ഉറപ്പാ, താഴത്തേക്ക് പോവില്ല. പിന്നെ ബോറടിക്കില്ല, കാരണം മമ്മൂക്കല്ലേ, കോമഡി പിന്നെ സ്റ്റൈല് അതിൽ പിടിച്ചു കയറും.
നിങ്ങൾ പോയിട്ട് തിയേറ്ററിൽ കാണണം ഈ പടം. അപ്പോൾ തിയേറ്ററിൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് എൻ്റെ ഈ റിയാക്ഷനൊക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് തോന്നും. ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞിട്ട് ഒരു മുപ്പത്തഞ്ച് മിനിറ്റ് വരെ നമ്മളിങ്ങനെ എന്താണ് ഞാൻ കാണണേന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ആലോചിക്കും. പിന്നെ അങ്ങോട്ട് ആ ലാസ്റ്റത്തെ ഇരുപത് മിനിറ്റില് പറ പടം വേറെ ലെവൽ. അത് അത്രേ ഉള്ളൂ. നിങ്ങൾ പോയിട്ട് കാണാം. നിങ്ങൾ പോയിട്ട് കണ്ടിട്ട് നിങ്ങളുടെ ഈ എൻ്റെ ഇത് തന്നെ ആയിരിക്കും നിങ്ങളുടെ റിയാക്ഷൻ. അപ്പൊ പോയിട്ട് വേണ്ടിയിട്ടുള്ള പടം ആ ലാസ്റ്റ് ഇരുപത് മിനിറ്റില് സിനിമ ടേക്ക് ഓഫ് ചെയ്യണത് നമ്മൾ തന്നെ വിചാരിക്കും. പിന്നെ കട്ട മമ്മൂക്ക ഫാനാണെങ്കിൽ നിങ്ങൾക്ക് എന്താ പറയുക, രോമാഞ്ചിഫിക്കേഷൻ പടം.